എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ 22 ലോക ഭൗമ ദിനവുമായി ബന്ധപ്പെട്ട് ഉള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ 4 വർഷത്തിൽ ഏറെയായി തുടരുന്ന കോവിഡ് മഹാമാരി അല്പമൊന്ന് കുറഞ്ഞ ആശ്വാസത്തിലാണ് ഇപ്രാവശ്യം ലോക ഭൗമ ദിനം കടന്നെത്തുന്നത്. ഏപ്രിൽ 22 ലോക ഭൗമദിനമായി ആചരിക്കാൻ തുടങ്ങിയത് 1970 മുതലാണ്. ഭൂമിയുടെ സംരക്ഷണമാണ് ഭൗമദിനാചരണത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ജനങ്ങളിൽ പരിസ്ഥിതിയെക്കുറിച്ച് അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഭൗമദിനാചരണം 55-ാം വാർഷികത്തിൽ എത്തി നിൽക്കുമ്പോഴും ജൈവ ദുരന്തമായ കൊറോണ കുഞ്ഞൻ വൈറസ് ലോകത്തെ മുഴുവൻ വിറപ്പിച്ച ഭീതിതമായ കാഴ്ചക്കാണ് നാം സാക്ഷ്യം വഹിച്ചത്. അമേരിക്ക, അതുപോലെ തന്നെ യൂറോപ്പിലെ വൻ ശക്തികളായ Italy, Spain, France, UK, Germany ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങളിൽ ലക്ഷങ്ങളാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇന്ത്യയിലും വലിയ തോതിലുള്ള നാശമാണ് കോവിഡ് വിതച്ചത് എന്ന് നമുക്കറിയാം. ജീവ സാന്നിധ്യം കൊണ്ട് വേറിട്ട് നിൽക്കുന്ന 4600 ദശലക്ഷം വർഷം പഴക്കമുണ്ടെന്ന് നാം കരുതപ്പെടുന്ന നമ്മുടെ ഭൂമി ഇതിനു മുൻപും ചില പ്രത്യേക കാലഘട്ടങ്ങളിൽ പ്രത്യേക ഇനം ജീവജാലങ്ങൾക്ക് വലിയ തോതിലുള്ള വംശനാശമൊക്കെ നേരിട്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഏറെ വികാസം പ്രാപിച്ച ജീവിവർഗമായ മനുഷ്യന് തന്നെ വലിയ ഭീഷണി നേരിടുന്ന സാഹചര്യമാണ് കോവിഡ് മഹാമാരിയിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയാം. 71 ലക്ഷത്തിനടുത്ത് ആളുകളാണ് ഈ കോവിഡ് മഹാമാരിയിലൂടെ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. ഏകദേശം 77 കോടിയിലേറെ ജനങ്ങളിലേക്ക് ഈ വൈറസ് എത്തി എന്നത് തന്നെ ഇതിൻ്റെ ഭീതിത അവസ്ഥ വ്യക്തമാക്കുന്ന ഒന്നാണ്. ഭൂമിയുടെ മാറ് പിളർന്ന് താനുണ്ടാക്കിയ സമ്പാദ്യമൊന്നും ഇതിനെ ചെറുക്കാൻ മതിയാവില്ല എന്ന യാഥാർത്ഥ്യം മനുഷ്യൻ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമുക്കറിയാം, വൈറസിന് രാജ്യാതിർത്തികളോ രാഷ്ട്രീയമോ ജാതിമത ചിന്തകളോ മറ്റു സാമ്പത്തിക വേർതിരിവുകളോ ഒന്നും തന്നെ ബാധകമല്ല എന്ന് ബോധ്യപ്പെടുത്തും വിധം ചെറിയ ദ്വീപ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ എല്ലായിടത്തും ആയത് എത്തിച്ചേർന്നു എന്നുള്ളത് നാം കണ്ടതാണ്. ഇതിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ പഠിക്കുന്നതിന് പകരം അധികാരത്തിനും സമ്പത്തിനും വേണ്ടി യുദ്ധപ്രഖ്യാപനം നടത്തുന്ന വിവിധ ലോകരാജ്യങ്ങളെയാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉക്രൈനുമേൽ വൻ ആയുധ ശക്തിയായ റഷ്യ 2 വർഷം മുമ്പ് തുടങ്ങിയ യുദ്ധത്തിന് ഇനിയും അറുതിയായിട്ടില്ല. യുദ്ധക്കൊതിയന്മാർ ഒളിഞ്ഞും തെളിഞ്ഞും ഇരുകൂട്ടരെയും സഹായിക്കുന്നതും നാം കാണുന്നു. നമ്മുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനിലും ശ്രീലങ്കയിലും അഫ്ഗാനിസ്ഥാനിലുമെല്ലാം ആഭ്യന്തര കലഹം മൂർച്ഛിച്ച് യുദ്ധസമാന അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. അതിൻ്റെ അനന്തരഫലമെന്നോണം ഭക്ഷ്യക്ഷാമവും ദാരിദ്ര്യവും ഈ രാജ്യങ്ങളിൽ പിടിമുറുക്കുന്നു. ഇസ്രയേൽ, ഇറാൻ, പാലസ്തീൻ എന്നിവിടങ്ങളിൽ എല്ലാം വലിയ തോതിലുള്ള അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്നു. ലോക ജനസംഖ്യ 811 കോടിയിലെത്തി ഇരിക്കുന്നു. ഭൂവിസ്തൃതിയിലേറെ പിന്നിലുള്ള നാം 144 കോടിയോടടുത്ത് ജനങ്ങളുമായി ഒന്നാമതെത്തുന്നു. രാജ്യത്തെ ജീവിത നിലവാര സൂചിക ഏറെ താഴോട്ട് പോകുന്നു. ഭൂമിയിലെ ജീവന്റെ നിലനിൽപ്പിനാധാരം ഓസോൺ പാളിയും ഹരിതഗ്രഹ വാതകങ്ങളുമാണെന്ന് നമുക്കറിയാം. ഭൂമി തണുത്തുറഞ്ഞു പോകാതിരിക്കുന്നത് ഹരിതഗ്രഹ വാതകങ്ങളുടെ ചെറിയൊരു മേലാപ്പുള്ളത് കൊണ്ടാണ്. ഈ ചെറു ചൂട് അല്പമൊന്ന് കൂടിയാൽ ഭൂമി ചുട്ടുപഴുക്കും. ഭൂമിയിലെ ജീവവാസത്തിന് യോഗ്യമായ 15 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് നിലനിർത്തിപ്പോരുന്നതിന് പ്രധാന കാരണം ഹരിതാലയ വാതകങ്ങൾ ആണ് എന്ന് നമുക്കറിയാം. കാലം പുരോഗമിച്ചപ്പോൾ വികസനത്തിന്റെ പേരിൽ നാം അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളിയ കാർബൺ ഡൈ ഓക്സൈഡ് ഉൾപ്പെടെയുള്ള വാതകങ്ങൾ ആഗോളതാപനത്തിനും കാലാവസ്ഥാ വ്യതിയാനത്തിനും ഓസോൺ ശോഷണത്തിനും കാരണമായി തീർന്നിരിക്കുന്നു. ഓസോൺ പാളിയില്ലാത്ത ഭൂമിയിൽ ജീവൻ നിലനിൽക്കുക പ്രയാസമായിരിക്കും. സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് ഉൾപ്പെടെയുള്ള വിഷരശ്മികൾ ഭൂമിയിൽ നേരിട്ട് പതിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. ആഗോളതാപനത്തിന്റെ ദുരന്തഫലങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മഞ്ഞുമലകളുടെ ഉരുകൽ. കഴിഞ്ഞ 100 വർഷത്തിനിടയിൽ 10 മുതൽ 25 സെന്റിമീറ്റർ വരെ മഞ്ഞുരുകി തീർന്നിരിക്കുന്നു.
2000-ഓടെ ഹിമാലയൻ മേഖലകളിൽ 1970-കളിലേതിനേക്കാൾ 15% മഞ്ഞുമലകൾ കുറഞ്ഞതായാണ് കണക്കുകൾ പറയുന്നത്. 2100-ഓടെ ഈ കുറവ് 50% ആകും എന്ന് ശാസ്ത്രലോകം മുന്നറിയിപ്പ് നൽകുന്നു. മാലിദ്വീപ് ഉൾപ്പെടെയുള്ള ദ്വീപ് രാഷ്ട്രങ്ങളും മഞ്ഞുമലകളാൽ മൂടപ്പെട്ട നേപ്പാൾ പോലുള്ള രാജ്യങ്ങളും സമൂഹ മനസാക്ഷി ഉണർത്താൻ ചില പ്രതീകാത്മക പ്രതിഷേധങ്ങൾ നടത്തിക്കഴിഞ്ഞു. എന്നാൽ ഇത്തരം പ്രതിഷേധങ്ങളെ ഒന്നും മുഖവിലക്കെടുക്കാൻ ടൺ കണക്കിന് ഹരിതാലയ വാതകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് തള്ളുന്ന വികസിത രാജ്യങ്ങൾ ഇനിയും തയ്യാറായിട്ടില്ല. കാർബൺ ന്യൂട്രാലിറ്റിയും നെറ്റ് സീറോ കാർബണുമൊക്കെ മുദ്രാവാക്യമാവുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ ലക്ഷ്യത്തിലെത്തുന്നില്ല. സമുദ്ര ജലനിരപ്പ് ഉയരുന്നതും കടലിലെ ചൂട് വർദ്ധിക്കുന്നതും നമ്മെ ആശങ്കാകുലരാക്കുന്നു. സമുദ്ര താപനിലയിൽ ഉണ്ടാകുന്ന ചെറിയ വർധന പോലും മത്സ്യങ്ങളുടെയും മറ്റ് ജലജീവികളുടെയും നിലനിൽപ്പിന് വലിയ ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. കാലാവസ്ഥ മാറ്റത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമിതി ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. സമുദ്ര ജലവിതാനം നേരിയ തോതിൽ ഉയർന്നാൽ പോലും പല ദ്വീപ് രാജ്യങ്ങളും കടലിനടിയിൽ അകപ്പെടും. ഉപദ്വീപായ നമ്മുടെ രാജ്യത്തും വലിയ തോതിലുള്ള കഷ്ടനഷ്ടങ്ങൾ ആണ് ഉണ്ടാവുക. ലോകത്തെ 7.5% ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ നമ്മുടെ രാജ്യം പരിസ്ഥിതി ആഘാതം കുറക്കുന്നതിൽ ഇന്നും 180-ാം സ്ഥാനത്ത് മാത്രമാണ്. നമ്മുടെ 1500 ചതുരശ്ര കിലോമീറ്റർ കടൽ തീരം 2050-ഓടെ കടലിനടിയിലാകുമെന്ന പഠന റിപ്പോർട്ടുകൾ വരുന്നു. ജീവനും സ്വത്തിനും ഇതുമൂലമുണ്ടാകുന്ന നഷ്ടങ്ങൾ വിവരണാതീതമായിരിക്കും. ഭൂമിയുടെ ഉപരിതല ചൂട് 2050-ഓടെ 3 ഡിഗ്രി സെൽഷ്യസ് കൂടുമെന്നും 2080 ആകുമ്പോഴേക്ക് ഇത് 3.5 മുതൽ 5.58 ഡിഗ്രി സെൽഷ്യസ് വരെ വർദ്ധിക്കുമെന്നും കറണ്ട് സയൻസ് മാസികയുടെ പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഇത് ഗുരുതരമായി ബാധിക്കാൻ പോകുന്നത് കാർഷിക വിളകളെയും മറ്റു ജീവജാലങ്ങളെയുമാണ്. കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തിൽ ഗണ്യമായ കുറവുണ്ടാകാൻ രൂക്ഷമായ വരൾച്ച കാരണമായി തീരും. നിലവിൽ ലോകത്ത് പടർന്നുകൊണ്ടിരിക്കുന്ന ഭക്ഷ്യപ്രതിസന്ധി നിയന്ത്രണങ്ങൾക്കും അപ്പുറത്തേക്ക് ഉയരുകയും കൃഷിഭൂമികൾ മരുപ്രദേശങ്ങൾ ആകുകയും ചെയ്യും. രൂക്ഷമാകുന്ന ഭക്ഷ്യപ്രതിസന്ധി ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. കുടിവെള്ളത്തിനും ഭക്ഷണത്തിനും വേണ്ടിയുള്ള പരക്കം പാച്ചിൽ കൂട്ടക്കലാപമായി പരിണമിക്കും എന്ന കാര്യത്തിൽ നമുക്ക് സംശയമുണ്ടാകേണ്ടതില്ല. ആർത്തിമൂത്ത മനുഷ്യൻ മണ്ണും വിണ്ണും കടലും കായലും കാടും മലയും നദിയും മണലും പാറയും മറ്റു ധാതുക്കളും തുടങ്ങി പ്രകൃതി വിഭവങ്ങൾ വിറ്റ് കാശാക്കാനുള്ള മത്സരത്തിലാണ്. നാടിന്റെ പ്രൗഢി വിളിച്ചോതിയിരുന്ന കുന്നുകളും മലകളും ഓർമ്മ മാത്രമായി മാറിയിരിക്കുന്നു. കേരളത്തിലുൾപ്പെടെ പ്രകൃതി ദുരന്തങ്ങൾ നിത്യസംഭവങ്ങളായിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം അതിതീവ്ര മഴക്കും അതിരൂക്ഷ വരൾച്ചയ്ക്കും കാരണമാകുന്നു. 2018-ലും 2019-ലും കേരളത്തിൽ ഉണ്ടായതുപോലുള്ള പ്രളയമഴയും തുടർ വർഷങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലുകളും നമുക്ക് നൽകിയത് ഭീതിതമായ ഓർമ്മകളാണ്. കാലാവസ്ഥാ വ്യതിയാനം ലോകത്തെല്ലായിടത്തും പ്രകടമാണ്. ഒരു വർഷത്തിൽ പെയ്യുന്നത്ര മഴയാണ് കഴിഞ്ഞ ഒറ്റ ദിവസം ഗൾഫ് രാജ്യങ്ങളിൽ പെയ്തിറങ്ങിയത്. അതുണ്ടാക്കിയ ദുരിതങ്ങളിൽ നിന്ന് ഇപ്പോഴും ഗൾഫിലെ ജനത മുക്തമായിട്ടില്ല. സൂര്യതാപ വർധനയും വരൾച്ചയും വലിയ ഭീഷണി ഉയർത്തുന്ന വിധത്തിലേക്ക് മാറിയിരിക്കുന്നു. അടുത്ത 6 വർഷം കൊണ്ട് ഉഷ്ണസമ്മർദ്ദം മൂലം ആഗോളതലത്തിൽ 8 കോടി തൊഴിൽ നഷ്ടം ഉണ്ടാകുമെന്ന ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തുവരുന്നത്. നദികൾ വറ്റിവരളുന്നു. ഭൂഗർഭ ജലവിതാനം അപകടകരമാം വിധം താഴ്ന്നിരിക്കുന്നു. ലവണ ജല അധിനിവേശം വലിയ തോതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. വായു ജല മലിനീകരണം വലിയ തോതിൽ ഭീഷണി ഉയർത്തുന്നു. പലതരം പ്രകൃതി ദുരന്തങ്ങൾക്ക് പുറമെ പുതിയ പുതിയ പകർച്ച രോഗങ്ങൾ കൂടി രംഗപ്രവേശം ചെയ്തതോടെ മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുന്നു. കോവിഡ് കാലം നമുക്ക് സംഭാവന ചെയ്ത ലക്ഷക്കണക്കിന് പ്ലാസ്റ്റിക് ആശുപത്രി മാലിന്യങ്ങൾ ഭൂമിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ലോകം പുരോഗമിച്ചപ്പോൾ ഈ മാലിന്യങ്ങളുടെ അളവിലും വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് നമ്മെ പഠിപ്പിച്ച മഹാത്മജിയും പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ ചൂഷണം ചെയ്യുന്ന മനുഷ്യൻ വരും തലമുറകളെ കൂടി ആലോചിച്ചുകൊണ്ട് വേണം അത് ചെയ്യാൻ, പ്രകൃതി അവർക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ കാറൽ മാർക്സുമൊക്കെ നൽകിയ സന്ദേശങ്ങൾ നാം ഒരിക്കലും മറന്നുകൂടാത്തതാണ്. വ്യാവസായിക വിപ്ലവത്തിലൂടെ വളർന്നു വന്ന മുതലാളിത്തവും കോളനി മേധാവിത്വത്തിലൂടെ ലോകം മുഴുവൻ കാൽക്കീഴിലാക്കിയ സാമ്രാജ്യത്വവും ലാഭത്തിനു വേണ്ടിയുള്ള പരക്കം പാച്ചിലിൽ കൊന്നൊടുക്കുന്നത് പ്രകൃതിയെയാണ്. വികസനത്തിന്റെ പേരിൽ ലോകത്താകെ നടക്കുന്ന പേക്കൂത്തുകൾ ചെറുന്യൂനപക്ഷം വരുന്ന സമ്പന്നരുടെ കീശ വീർപ്പിക്കുന്നതിനുള്ള മാർഗം മാത്രമായിരിക്കുന്നു. മാറിയ കാലത്തെങ്കിലും മനുഷ്യൻ തന്റെ അത്യാർത്തിക്ക് അവധി നൽകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. നാം ഒറ്റക്കെട്ടായി നിന്നാൽ നമുക്ക് പ്രകൃതി ദുരന്തങ്ങളെയും പകർച്ചവ്യാധികളെയും ചെറുത്ത് തോൽപ്പിച്ച് അതിജീവിക്കാനാകും. ആയതിന് പരിസ്ഥിതി സംരക്ഷണത്തിലൂന്നിയ ഒരു വികസന സങ്കല്പവും ശുചിത്വത്തിലൂന്നിയ ജീവിത രീതിയും നാം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഇപ്രാവശ്യത്തെ ഈ ഭൗമ ദിനത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത് തന്നെ പ്ലാസ്റ്റിക്കിനെതിരായ വലിയൊരു മുന്നറിയിപ്പാണ്. പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഇപ്രാവശ്യത്തെ ഭൗമ ദിനാചരണം നടക്കുന്നത്.
ഈ ഒരവസരത്തിൽ ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം പരമാവധി കുറച്ച്, പരമ്പരാഗത ഊർജ സ്രോതസ്സുകളുടെ ഉപയോഗം പരമാവധി കൂട്ടി, ഭൂമിയെ സംരക്ഷിച്ച്, പ്രകൃതി വിഭവങ്ങളെ സംരക്ഷിച്ച്, പരിസ്ഥിതിയെ സംരക്ഷിച്ച്, മറ്റു ജീവജാലങ്ങളെ സംരക്ഷിച്ച്, നമ്മളെ തന്നെ സംരക്ഷിക്കുന്ന പ്രക്രിയയിൽ നമുക്ക് ഓരോരുത്തർക്കും പങ്കുചേരാമെന്ന് പ്രതിജ്ഞ ചെയ്യാമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഒരേ ഒരു ഭൂമി, നമുക്കറിയാം, നമ്മുടെ അഷ്ടഗ്രഹങ്ങളിൽ ജീവ സാന്നിധ്യം കൊണ്ട് എന്നും വേറിട്ട് അതിൻ്റേതായ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്ന നമ്മുടേതായ ഒരേ ഒരു ഭൂമിയെ വരും തലമുറക്ക് കൂടി ഇതിലും നല്ല നിലയിൽ കൈമാറിക്കൊടുക്കാൻ നമുക്ക് കഴിയുമെന്ന് പ്രത്യാശിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഭൗമദിനത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഭൗമദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സുനിൽകുമാർ കരിച്ചേരിയുടെ പ്രൗഢമായ പ്രഭാഷണം എല്ലാവരും കേട്ടല്ലോ. അദ്ദേഹം പ്രത്യാശിച്ചതുപോലെ ഭൂമിയുടെ പോയകാല വസന്തം തിരിച്ചു പിടിക്കുവാനായി ഗ്രീൻ ക്ലീൻ കേരള എന്ന ഒരു പ്രായോഗിക ആക്ടിവിറ്റി ഇവിടെ പരിചയപ്പെടുത്തുന്നു. ഹരിതകേരളം പദ്ധതിയുടെ വിജയത്തിനായി 1 ലക്ഷം രൂപയുടെ പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്ന പ്രൊഫസർ ശോഭീന്ദ്രൻ സ്മാരക പരിസ്ഥിതി അവാർഡിനായുള്ള 2024 ജൂൺ 5-ന് ഫലം പ്രഖ്യാപിക്കുന്ന ഗ്രീൻ ക്ലീൻ കേരള ഹരിത ശുചിത്വ ശാസ്ത്രകലാ വൈജ്ഞാനിക മത്സരങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ നിന്നും 1 കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിന്റെ ഓരോ 3 മാസത്തെയും വളർച്ച പ്രകടമാകുന്ന ഫോട്ടോ greencleanearth.org എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEP-യിലേക്ക് സമർപ്പിക്കുവാൻ ലക്ഷ്യമിടുന്ന ഗ്രീൻ ക്ലീൻ കേരള വൃക്ഷത്തൈ പരിപാലന മത്സരത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ മത്സരത്തിൽ KG, LP, UP, high school, higher secondary, college, public എന്നിങ്ങനെ 7 വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. വൃക്ഷത്തൈ പരിപാലന മത്സരം, ഗ്രീൻ ആക്ടിവിറ്റി മത്സരം, ശാസ്ത്ര പ്രദർശന മത്സരം, ഓൺലൈൻ ക്വിസ് മത്സരം, കലാമത്സരങ്ങൾ, നൂതന ആശയ മത്സരങ്ങൾ എന്നിങ്ങനെ 6 കാറ്റഗറികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥികൾക്കും കോർഡിനേറ്റർമാരായ അധ്യാപകർക്കും വിദ്യാലയങ്ങൾക്കും ഉപജില്ലക്കും വിദ്യാഭ്യാസ ജില്ലക്കും ജില്ലക്കും മലയാള മിഷനിലെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന ചാപ്റ്ററിനും ലോകത്തെ മറ്റു രാജ്യങ്ങളിലുള്ള ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന മലയാള മിഷൻ ചാപ്റ്ററിനും പ്രൊഫസർ ശോഭീന്ദ്രന്റെ പേരിൽ പ്രത്യേക പുരസ്കാരങ്ങളും സമ്മാനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ soil conservation department, social forestry, energy management cell, Malayalam mission, Haritha Kerala mission, Suchitwa mission, DIET Kozhikode, science club, gifted children programme, സാമൂഹ്യശാസ്ത്ര club, ET club, edu mission, women ITI Nadakkavu, Kudumbashree, NSS, SPC, JRC, Hindustan scout and guide, Bharat scout and guide, Indian oil corporation എന്നിവയുടെ സഹകരണത്തോടെ ഗ്രീൻ ക്ലീൻ കേരള മിഷൻ സംഘടിപ്പിക്കുന്ന greencleanearth.org വൃക്ഷത്തൈ പരിപാലന മത്സരത്തിലും തുടർന്നുള്ള ഈ ഹരിതശാസ്ത്ര വൈജ്ഞാനിക കലാ മത്സരങ്ങളിലും പങ്കെടുക്കുവാൻ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലെയും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെയും ലോകത്തെ മറ്റു രാജ്യങ്ങളിലുമുള്ള മലയാളി വിദ്യാർത്ഥികളെയും പരിസ്ഥിതി സംഘടനകളെയും സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ സൃഷ്ടികളുടെ വീഡിയോ തയ്യാറാക്കി താഴെ കൊടുത്ത നമ്പറിലേക്ക് വാട്സാപ്പ്, ടെലിഗ്രാം, ഇമെയിൽ എന്നീ വിധത്തിൽ സെൻഡ് ചെയ്യേണ്ടതാണ്. അവ ഗ്രീൻ ക്ലീൻ കേരള എന്ന ഈ യൂട്യൂബ് ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ളതിനും ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്നവയും തെരഞ്ഞെടുത്ത് അവയിൽ മികച്ചതിന് പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്നതാണ്. ജൂൺ 5 പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് ഗ്രാൻഡ് ഫിനാലെയും വിജയികളുടെ പ്രഖ്യാപനവും സമ്മാനദാനവും ഉണ്ടായിരിക്കുന്നതാണ്. മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന്റെ വിശദാംശങ്ങൾ അറിയുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ greencleanearth.org എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് കോമ്പറ്റീഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കേരളത്തിന് അന്താരാഷ്ട്ര തലത്തിൽ ഒരു അടയാളം ചാർത്തുവാൻ അവസരം കിട്ടുന്ന ഈ മഹാസംരംഭത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് മത്സരത്തിന്റെ വാർത്തകളും വിശദാംശങ്ങളും റിസൾട്ടും നേരത്തെ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഗ്രീൻ ക്ലീൻ കേരള ടീം.